പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഉറവിടങ്ങളിലേക്ക്, യോഹന്നാൻ്റെ സുവിശേഷ വചന പഠനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി പ്രാർത്ഥനാപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും ഇന്നത്തെ വചന പഠനത്തിന് വേണ്ടി നമുക്ക് അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണാൻ പരിശ്രമിച്ചത്. ഇന്ന് ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാം. ഇരുപത്തിയേഴാമത്തെ വാക്യം, യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ്. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്ത് പറയണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. ഈശോ ആത്മാവിൽ അസ്വസ്ഥനാവുകയാണ്. ഈശോ കഠിനമായ ഒരു അസ്വസ്ഥതയിലൂടെ കടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈശോ അസ്വസ്ഥനായത്? തനിക്ക് ഈ ആഴ്ചയിൽ സംഭവിക്കാൻ പോകുന്ന പീഡാനുഭവങ്ങളെക്കുറിച്ച് യേശു വ്യക്തമായി അറിയുകയാണ്. ഈ അറിവിലാണ് അവിടുന്ന് അസ്വസ്ഥനാകുന്നത്. ആസന്നമാകുന്ന തൻ്റെ പീഡാസഹനങ്ങളെ ഓർത്ത് വളരെ കഠിനമായ വേദനയിലൂടെ യേശു കടന്നു പോവുകയാണ്. നമ്മുടെ കർത്താവായ യേശുവിനെ സംബന്ധിച്ച് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ബോധ്യങ്ങളിലൊന്ന്, അവിടുന്ന് സമ്പൂർണ്ണ ദൈവം മാത്രമായിരുന്നില്ല, അവിടുന്നൊരു പൂർണ്ണ മനുഷ്യൻ കൂടി ആയിരുന്നു. നമ്മുടെ അപ്പസ്തോലിക വിശ്വാസത്തിൻ്റെ അടിത്തറയാണിത്. യേശു ഒരു ദൈവപുത്രൻ മാത്രമല്ല, അല്ലെങ്കിൽ യേശു ദൈവപുത്രൻ മാത്രമല്ല, യേശു സമ്പൂർണ്ണ മനുഷ്യൻ കൂടിയാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ വേദനാജനകമായ അനുഭവങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും യേശു കടന്നുപോയിട്ടുണ്ട്.
നമ്മെപ്പോലെ യേശു വിഷാദിച്ചിട്ടുണ്ട്, ദുഃഖിച്ചിട്ടുണ്ട്. കർത്താവ് നമ്മെപ്പോലെ വിശന്നിട്ടുണ്ട്, ദാഹിച്ച് തളർന്ന് ഒരു കിണറ്റിൻകരയിൽ ഇരുന്നിട്ടുണ്ട്. എൻ്റെ ആത്മാവ് മരണത്തോളം അസ്വസ്ഥമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പാ, പിതാവേ, ദൈവമേ, നീ എന്നെ എന്തുകൊണ്ട് കൈവിട്ടു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ നിസ്സഹായതകളിലൂടെയും വേദനകളിലൂടെയും കടന്നുപോയ ഒരു പ്രധാന പുരോഹിതനാണ് നമുക്കുള്ളത് എന്ന് എബ്രായ ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിൽ പരിശുദ്ധ വചനം വെളിപ്പെടുത്തി തരുന്നുണ്ട്. എബ്രായ ലേഖനത്തിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ പതിനാല് മുതലുള്ള വാക്യങ്ങൾ. സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയുടെ നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. അതായത് എല്ലാ മനുഷ്യൻ്റെ ബലഹീനതകളോടും സഹതപിക്കാൻ കഴിയുന്ന ഒരു പ്രധാന പുരോഹിതനാണ് യേശു. കാരണം അവിടുന്ന് നമ്മെപ്പോലെ എല്ലാ കാര്യങ്ങളിലും പരീക്ഷിക്കപ്പെട്ടവനും നമ്മെപ്പോലെ സകല മാനുഷിക വേദനകളിലൂടെയും കടന്നുപോയവനുമാണ്. ഭൂമിയിലെ ഏത് മനുഷ്യനും തൻ്റെ ജീവിതവുമായി യേശുവിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും, തൻ്റെ ജീവിതവുമായി യേശുവിനെ കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ടി നമ്മുടെ ഭാരങ്ങളും വേദനകളും രോഗങ്ങളും ഏറ്റെടുത്ത യേശുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇനി വളരെ ശ്രദ്ധേയമായ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് കർത്താവ് ഈശോമിശിഹ കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് കഴിയുമ്പോഴും അവിടുത്തെ മനുഷ്യത്വം ഇല്ലാതാവുന്നില്ല. നവീകരിക്കപ്പെട്ട, ഗ്ലോറിഫൈഡായ, മഹത്വീകരിക്കപ്പെട്ട ഒരു ശരീരം ഇപ്പോഴും ദൈവപുത്രനായ യേശുവിനുണ്ട് എന്നതാണ് അപ്പസ്തോലിക വിശ്വാസം. അതിൻ്റെ അർത്ഥം യേശുവിൽ ഇപ്പോഴും മനുഷ്യത്വം ഉണ്ട്. അതുകൊണ്ട് മനുഷ്യന് തൻ്റെ എല്ലാ വേദനകളും യേശുവിനോട് പറയാൻ സാധിക്കത്തക്ക വിധം യേശുവിന് മനുഷ്യൻ്റെ എല്ലാ വേദനകളും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും നമുക്ക് യേശുവിനോട് പറയാം. മറ്റൊരു മതത്തിലും ഇങ്ങനെ ഒരു ദൈവസങ്കല്പം, സത്യദൈവത്തെ അവതരിപ്പിച്ച് മതങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
മതങ്ങളൊന്നും തന്നെ ഈ സത്യം ആവിഷ്കരിച്ചിട്ടില്ല. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അതുല്യമായ ഒരു ഭാവമാണിത്. ദൈവത്വത്തിൽ മനുഷ്യത്വം അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് യേശു ഒരു മനുഷ്യനെന്ന നിലയിൽ വളരെയധികം അസ്വസ്ഥനാവാൻ തുടങ്ങി. അപ്പോൾ അവിടുന്ന് പറയുകയാണ്, ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. നിങ്ങൾ അസ്വസ്ഥരാകുമ്പോൾ, നിങ്ങൾ ഒരു നിങ്ങൾക്കൊരു ട്രബിൾ വരുമ്പോൾ, നിങ്ങൾ ട്രബിൾഡ് ആവുമ്പോൾ എന്താണതിൻ്റെ പരിഹാരം? ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് മനുഷ്യർ നമ്മുടെ ഈ നാട്ടിൽ, പ്രത്യേകിച്ച് പാവപ്പെട്ട സ്ത്രീകൾ, സഹോദരിമാർ, ജീവിതത്തിലെ സകല വഴികളും അടയുന്നു എന്ന് തോന്നുമ്പോൾ ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്ന ഭയാനകമായ ഒരു കാഴ്ച, ദുഃഖം പേമാരി പോലെ പെയ്തിറങ്ങുന്ന അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. മനുഷ്യൻ ചിന്തിക്കുകയാണ്, ദുഃഖം വരുമ്പോൾ, അസ്വസ്ഥത വരുമ്പോൾ, ഇനി ഒരു വഴിയുമില്ല എന്ന് മാനുഷിക ബുദ്ധിയിൽ തോന്നുമ്പോൾ മരണമാണ് അതിനുള്ള പരിഹാരം. നമുക്കിവിടെ വളരെ മനോഹരമായ ഒരു കാര്യം വചനം പഠിപ്പിച്ചു തരുന്നുണ്ട്. അതായത് മനസ്സസ്വസ്ഥമാകുമ്പോൾ, കൺമുമ്പിൽ യാതൊരു വഴിയും തെളിയാതിരിക്കുമ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ എന്താണ് പരിഹാരം? ആ പരിഹാരമാണ് അടുത്ത വാക്യം, പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. നിങ്ങൾ ട്രബിൾഡ് ആവുമ്പോൾ, നിങ്ങൾ അസ്വസ്ഥരാകുമ്പോൾ നിങ്ങൾക്ക് ഒരു പരിഹാരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്ന ഒരു വാക്കാണ് അപ്പാ എന്ന വാക്ക്. യേശു അസ്വസ്ഥതയിൽ നിന്ന് പെട്ടെന്ന് പിടഞ്ഞുണർന്നെഴുന്നേറ്റ് ഈശോ ഒരാത്മീയ സംയമനത്തിലേക്ക് മടങ്ങി വരുന്നത് പിതാവേ എന്ന് വിളിക്കുമ്പോഴാണ്. അപ്പാ എന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം, അപ്പനറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ബോധ്യം, അപ്പൻ്റെ കരങ്ങളിലാണ് എല്ലാം നടക്കുന്നത് എന്ന വിശ്വാസം, അപ്പന് ആരംഭവും അവസാനവും അറിയാം എന്ന കൺവിക്ഷൻ, അപ്പൻ കൽപ്പിച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്, ഇത് അപ്പൻ്റെ ഇഷ്ടമാണ് എന്ന ബോധ്യം. പിതാവേ, ആ ഒരു വാക്കിനകത്ത് ഈശോ വലിയ ഒരു ആശ്വാസത്തിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നിസ്സാരമായൊരു കാര്യമായിട്ട് നിങ്ങൾ കാണരുത്. അതായത് നമ്മളുടെ മനസ്സ് എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ അപ്പാ എന്ന് വിളിച്ച് ദൈവത്തിൽ അഭയം പ്രാപിക്കണം. കർത്താവേ, ഈ മണിക്കൂറിൽ നിന്ന് പിതാവേ എന്നെ രക്ഷിക്കണമേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഞാൻ ഈ ഭാഗവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ലെങ്കിലും ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ ഒത്തിരി ഫാദർലെസ്നെസ്, ഒത്തിരി അപ്പനില്ലായ്മ അനുഭവിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടേത്. പല കുഞ്ഞുങ്ങൾക്കും ബയോളജിക്കൽ ഫാദറുണ്ട്, പല കുഞ്ഞുങ്ങൾക്കും പിതൃസ്ഥാനത്ത് നിൽക്കാൻ വീട്ടിൽ അപ്പൻ ഉണ്ട്. എന്നാൽ പല കുഞ്ഞുങ്ങളും അപ്പനിൽ നിന്ന് കിട്ടേണ്ടതൊന്നും സ്വീകരിക്കുന്ന ഒരവസ്ഥയിലല്ല നമ്മുടെ കുടുംബ ജീവിത അന്തരീക്ഷം ഈ നാളുകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബയോളജിക്കൽ ഫാദർ അവിടെ ഉണ്ടെങ്കിലും അവർക്ക് അപ്പനിൽ നിന്ന് ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല. അപ്പനിൽ നിന്ന് കിട്ടേണ്ടത് അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഫാദർലെസ്നെസ് നമ്മുടെ തലമുറയെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ജീവിതങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം, അപ്പൻ ഉണ്ടാവുമ്പോൾ ഒരു കുട്ടിക്ക് കിട്ടുന്നത് എന്താണ്? നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കൂ. അതായത് നിങ്ങൾക്ക് നല്ല സ്നേഹമുള്ള ഒരപ്പനുണ്ടായിരുന്നു. നിങ്ങൾ വളരെ വാത്സല്യവും കരുതലുമുള്ള ഒരപ്പൻ്റെ സ്നേഹ സ്നേഹലാളനങ്ങളുടെ തണലിലാണ് വളർന്നത്. എന്താണ് മറ്റു കുഞ്ഞുങ്ങളിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തരാക്കിയത്? എന്താണ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ അപ്പനുണ്ടായിരുന്നത് കൊണ്ട് കിട്ടിയ നേട്ടം? അതെന്താണെന്നറിയാമോ? ആദ്യത്തേത് സെക്യൂരിറ്റി. അപ്പനുള്ളവർക്ക് സുരക്ഷിതത്വമുണ്ട്. രണ്ടാമത്തേത് കോൺഫിഡൻസ്. അപ്പനുള്ളവർക്ക് ആത്മവിശ്വാസമുണ്ട്. മൂന്നാമത്തേത് ധൈര്യം, കറേജ്. അപ്പനുള്ളവർക്ക് അസാധാരണമായ ധൈര്യമുണ്ട്. പിതാവേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇതൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഈ ഒരു ഒരു ഫാദർലെസ്നെസ്, ഒരു ഓർഫൻഹുഡ്, ഒരു അനാഥത്വം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈശോ നമുക്ക് തന്ന ആ വലിയ കുരിശിലെ സമ്മാനം അപ്പാ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം. പിതാവേ, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, പിതാവേ ഇപ്പോൾ ഞാൻ എന്താണ് പറയേണ്ടത്, പിതാവേ ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഇതാണ് ആ വഴി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനസ്സ് കലങ്ങിയിരിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ഈ സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കണ്ണുപൂട്ടി അപ്പാ അപ്പാ ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എനിക്ക് മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, എന്താണ് ഇതിൻ്റെ പരിഹാരമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പിതാവേ അപ്പാ ആബാ എന്ന് വിളിക്കാൻ ഒരു സ്വാതന്ത്ര്യം ആത്മാവിൽ നിങ്ങൾക്ക് കിട്ടിയാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം വ്യത്യസ്തമായിട്ട് മാറും. പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈശോ പെട്ടെന്ന് തിരിച്ചറിയുകയാണ്, അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. മണിക്കൂർ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ പീഡാനുഭവവുമായി ബന്ധപ്പെട്ട വാക്കാണ്. എൻ്റെ സമയം, എൻ്റെ മണിക്കൂർ ഇനിയും ആയിട്ടില്ല, സമയമായിരിക്കുന്നു. ഈ മണിക്കൂറിലേക്കാണല്ലോ, ഈ പീഡാനുഭവത്തിന് വേണ്ടിയാണല്ലോ, ഈ മരണം വരിക്കാനാണല്ലോ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. ഉടനെ ഈശോ അടുത്ത വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുകയാണ്, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്നതിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ കഴിയും. ഒന്ന്, അങ്ങയുടെ നാമം എന്ന് പറഞ്ഞാൽ ലോകത്തിന് വെളിപ്പെട്ട യേശുവിൻ്റെ, ലോകത്തിന് വെളിപ്പെട്ട ദൈവത്തിൻ്റെ നാമമാണ് യേശു. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പറഞ്ഞാൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ഇതാണ് അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, നമ്മൾ ഇത് വായിക്കുന്ന നമുക്ക് അതിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പാഠമുണ്ട്. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും, ഈശോ പറഞ്ഞ പോലെ ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വം ഇവനിൽ പ്രകടമാകാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ദൈവഹിതത്തെ സ്വീകരിക്കുമ്പോൾ അവിടെ ദൈവം മഹത്വപ്പെടുകയാണ്. ഞാൻ ആദ്യത്തെ അർത്ഥത്തെ കുറെ കൂടി വിശദീകരിക്കാം. പിതാവേ, അങ്ങയുടെ നാമത്തെ ഈശോ പ്രാർത്ഥിക്കുന്നു, മഹത്വപ്പെടുത്തണമേ, അതായത് എന്നെ മഹത്വപ്പെടുത്തണമേ. എങ്ങനെയാണത്? ജീവിതത്തിൽ ദൈവം അനുവദിച്ച് തരുന്ന സഹനങ്ങളെ യേശുവിനെ പോലെ ഈ സന്ദർഭത്തിൽ ഗെത്സമൻ തോട്ടത്തിൽ അല്ലെങ്കിൽ പീഡാനുഭവത്തിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ യേശുവിനെ പോലെ ദൈവം അനുവദിച്ച് തരുന്ന സഹനങ്ങളെ നിസാരപ്പെട്ട അനുഭവങ്ങളായിരിക്കും. അത് വീട്ടിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ചില കുറ്റപ്പെടുത്തലുകൾ, മാതാപിതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില പ്രയാസം, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില തെറ്റിദ്ധാരണകൾ, ചില കുറ്റപ്പെടുത്തലുകൾ, ചില അപമാനം, ചില എളിമപ്പെടാനുള്ള സാഹചര്യം, നമുക്ക് ചിലപ്പോൾ നമ്മുടെ സ്വാർത്ഥതയെ മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ, എന്തുമാവട്ടെ, ഇത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അതിനെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിച്ചാൽ അവിടെ നമ്മളിൽ ദൈവത്തിൻ്റെ ഗ്ലോറി, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ വെളിപ്പെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഇതല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല. അപ്പസ്തോലനായ പൗലോസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും പ്രവർത്തിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹത്വം ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകേണ്ടതിന് അവൻ്റെ മരണം ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും കൊണ്ടു നടക്കുന്നു. അതായത് മരണം കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ പൗലോസിൻ്റെ ഭാഷയിൽ, വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഓരോ ദിവസവും ഞങ്ങൾ നിനക്ക് വേണ്ടി കൊല്ലപ്പെടുന്നു. അനുദിനം നമ്മൾ നമ്മളോട് തന്നെ മരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ മരിക്കുന്നത്? നമുക്കൊരു വിഷമം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, നമ്മളെ മറ്റുള്ളവർ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ വരുമ്പോൾ, നിങ്ങളെ ആരെങ്കിലും ഒരാൾ കുറ്റപ്പെടുത്തിയപ്പോൾ, നിങ്ങളെ ഇന്ന് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു വാക്ക് ഒരാൾ പറഞ്ഞപ്പോൾ, ഈ അനുഭവത്തിലൂടെ നമ്മൾ വന്നപ്പോൾ ഇതിനെ സാത്താൻ ഇതിനെ കലക്കാൻ നോക്കുന്നത് നമ്മുടെ മനസ്സിൽ ദേഷ്യവും കോപവും വൈരാഗ്യവും വെറുപ്പും പകയും നമ്മളോട് തെറ്റ് ചെയ്തവരോട് തിരിച്ചതുപോലെ ചെയ്യണമെന്നുള്ള പ്രതികാര ചിന്തയും ഇത്തരം അസ്വസ്ഥതയുള്ള നിഷേധാത്മകമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് സാത്താൻ നമ്മളെ ആ മഹത്വം പ്രാപിക്കാതിരിക്കാൻ പരീക്ഷിക്കുന്നത്. എന്നാൽ നമ്മൾ ആ ഉണ്ടാകുന്ന അനുഭവത്തെ ഒന്നാമതായിട്ട് നമ്മൾ ഇത് ദൈവം തന്നതാണെന്ന് ചിന്തിക്കണം. നമ്മൾ ഒരിക്കലും ഒരു ഒരു വേദനാജനകമായ അനുഭവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് സാത്താൻ കൊണ്ടുവന്നതാണെന്നോ അല്ലെങ്കിൽ ദുഷ്ട മനുഷ്യർ കൊണ്ടുവന്നതാണെന്നോ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും മനുഷ്യർ ദ്രോഹി അപ്പുറത്ത് ഓപ്പോസിറ്റ് പാർട്ടി നിൽക്കുന്നത് ഇത് നമുക്ക് തരുന്നത് ദൈവം മാത്രമാണെന്ന് ചിന്തിക്കണം. ജോസഫ് ഈജിപ്തിൽ വെച്ച് പറഞ്ഞ പോലെ ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്, ദൈവമാണ് എന്നെ കാരാഗൃഹത്തിലേക്ക് അയച്ചത്, ദൈവമാണ് എന്നെ പൊട്ടക്കിണറ്റിലേക്ക് വീഴാനിടയാക്കിയത്. എപ്പോഴും ഏത് വേദനയും വരുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് ചിന്തിക്കണം. ദൈവം ഒരു വേദന ആർക്കും തരുന്നില്ല, പക്ഷെ നമ്മൾ ചിന്തിക്കണം ഇതെനിക്ക് തരുന്നത് ദൈവമാണ്, ദൈവം അനുവദിച്ചിട്ടാണ്, ദൈവം അറിഞ്ഞിട്ടാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണിത്. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാവും. നമുക്കൊരു ഒരു വേദന ഉണ്ടായി, ഒരു ഭാഗത്ത് നമുക്കൊരു അല്പ അസ്വസ്ഥതയുണ്ടായി, ഇത് കർത്താവ് തന്നതാണ്. രണ്ടാമതായി നമ്മൾ ചിന്തിക്കണം, ഇതുവഴി ദൈവത്തിൻ്റെ മഹത്വം എന്നിൽ നിറയും. ദൈവത്തിൻ്റെ ഗ്ലോറി, ഗ്ലോറി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പ്രസൻസ്, സാന്നിധ്യം. ഞാൻ ഈ വേദന സന്തോഷത്തോടെ സഹിക്കുമ്പോൾ എന്നിൽ ദൈവസാന്നിധ്യം വർദ്ധിക്കും, എൻ്റെ അടുത്ത് കർത്താവിൻ്റെ പ്രസൻസ് കൂടും. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്നവർക്ക് എൻ്റെ കൂടെ ദൈവമുണ്ട് എന്ന ഒരു ഒരു ബോധ്യം കിട്ടും. നമ്മുടെ സാന്നിധ്യത്തിൽ തന്നെ മനുഷ്യരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രസൻസ് വ്യാപരിക്കും. ഇതെല്ലാം നമ്മളിൽ ഈ മരണം സംഭവിച്ചാൽ മാത്രമേ ഉള്ളൂ. പിതാവേ, അങ്ങ് മഹത്വപ്പെടണം. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. ഈ അനുഭവത്തിലൂടെ, ഈ അനുഭവം ഞാൻ സ്വീകരിക്കുന്നതിലൂടെ എന്നെ തേജസ്സുള്ള ഒരാളാക്കി മാറ്റണം. എന്നിൽ കർത്താവിൻ്റെ സാന്നിധ്യവും മഹത്വവും നിറയണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒത്തിരി അനുഭവങ്ങളെ വെറുതെ കൊണ്ട് കളഞ്ഞു. ദൈവം നമുക്ക് തന്ന റിസോഴ്സസ് ആയിരുന്നു അതല്ല, ഇന്ധനങ്ങളായിരുന്നു നമുക്ക് മഹത്വം പ്രാപിക്കാൻ. നമ്മളെന്തെല്ലാം കുഞ്ഞു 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 അനുഭവങ്ങളെ ദൈവം തന്ന, അല്ല ഒരല്പം വേദന സഹിക്കാൻ ദൈവം തന്ന അനുഭവങ്ങളെ കളഞ്ഞു. നമ്മൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്, ഈ ജഡം ആഗ്രഹിക്കുന്നത് നമ്മൾ വേദനിക്കാൻ പാടില്ലെന്നല്ലേ, സഹനം വരാൻ പാടില്ല, ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, ആരും ഒന്നും പറയാൻ പാടില്ല, ആരും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഇങ്ങനെ നമ്മുടെ ജഡത്തിന് വിഷമം, സഹനം ഇഷ്ടമല്ല. എന്നാൽ ക്രിസ്തീയ മാർഗം പറയുന്നത് സഹനത്തിലൂടെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയാതെ അത് ഫലം പുറപ്പെടുവിക്കില്ല. നമ്മൾ തകർക്കപ്പെടാതെ നമ്മളിൽ നിന്ന് ദൈവിക ശക്തി പുറത്തു വരില്ല. നമ്മുടെ ഈ ജഡം തകർക്കപ്പെടാതെ നമ്മളിലെ ആത്മശക്തി പുറപ്പെട്ടു വരില്ല.
അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വലിയ ബോധ്യത്തിലേക്ക് ഇന്ന് നയിക്കുകയാണ്. ഈ മഹത്വം പ്രകടമാകുന്നതിന് ഈ മഹത്വം പ്രകടമാകുന്നതിന് കർത്താവെ, ഈ അസ്വസ്ഥത ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഈ മണിക്കൂറിന് വേണ്ടിയാണ്, ഇത് സഹിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, ഇതെനിക്ക് ദൈവം തന്നതാണ്, ഇത് പിതാവിനെ ഏൽപ്പിച്ചതാണ് എന്ന് ഈശോ തിരിച്ചറിയുകയാണ്. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. നോക്ക്, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ആ വേദനയെ അപ്പോൾ യേശു സ്വീകരിച്ചതോടുകൂടി കർത്താവ് പറയാണ്, ഇതാ ഗ്ലോറി വന്നിരിക്കുന്നു, ഇതാ മഹത്വം ഇറങ്ങി വന്നിരിക്കുന്നു, ഇനിയും നിന്നെ ഞാൻ മഹത്വപ്പെടുത്തും. കാരണം ഇനിയും നീ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ പോവും, ഇനിയും ഞാൻ നിന്നെ ഗ്ലോറിഫൈ ചെയ്യും. അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു. എന്നാൽ ചിലർ ഒരു ദൂതൻ അവനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി, ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. ഇവിടെ സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം, യേശു പിലാത്തോസിൻ്റെ മുമ്പിൽ വിധിക്കപ്പെട്ടപ്പോൾ, യേശു കുറ്റം ചുമത്തപ്പെട്ടപ്പോൾ, യേശു കുരിശു ചുമന്നപ്പോൾ, യേശു ഒരു കുറ്റവാളിയെപ്പോലെ ശിക്ഷിക്കപ്പെട്ട് വിധിക്കപ്പെട്ട് മരണം ഏറ്റുവാങ്ങിയപ്പോൾ ലോകം കരുതി യേശുവാണ് വിധിക്കപ്പെട്ടതെന്ന്. എന്നാൽ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ യേശുവല്ല വിധിക്കപ്പെട്ടത്. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ വിധിക്കപ്പെട്ടതും തകർക്കപ്പെട്ടതും യേശുവല്ല, ഈ ലോകത്തിൻ്റെ അധികാരിയായ പിശാചാണ്. പിശാചാണ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും അവൻ ലോകത്തെ ബോധ്യപ്പെടുത്തും. ന്യായവിധി കുരിശിൽ നടന്നത് പിശാചിനിട്ടാണ്. പിശാചാണ് വിധിക്കപ്പെട്ടത്. നമ്മൾ മനസ്സിലാക്കണം, വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നമ്മൾ ഓരോ സഹനങ്ങളും, ദൈവം തരുന്ന ഓരോ ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങളും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ പിശാചിൻ്റെ സാമ്രാജ്യത്തിന് അതിനേക്കാൾ വലിയ ഒരു പ്രഹരം ഏൽപ്പിക്കാനില്ല. അവിടെ പിശാച് വിധിക്കപ്പെടുകയാണ്. നമ്മളെന്നാൽ ആ ഒരു വിഷമത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാതെ പരാതിയും പരിദേവനങ്ങളും പരിഭവങ്ങളുമായി അതിനെ നേരിടുമ്പോൾ പിശാച് വീണ്ടും രാജാവായി മാറുകയാണ്. അവൻ ജയിക്കുകയാണ്. എന്നാൽ അവൻ നാണം കെട്ട് തലകുനിഞ്ഞ് അടികൊണ്ട് പുളഞ്ഞ് അവൻ നിസ്സഹായനായി വിധിക്കപ്പെട്ട് അവൻ തലകുനിച്ച് നാണം കെട്ട് നിൽക്കേണ്ടി വരും. നമ്മൾ ഒരു നിസാരപ്പെട്ട സഹനത്തെ സന്തോഷത്തോടെ പിതാവ് തന്നതാണെന്ന് പറഞ്ഞ് സ്വീകരിച്ചാൽ അവിടെ പിശാച് വിധിക്കപ്പെടും. നിങ്ങൾക്ക് സാത്താൻ്റെ കരണക്കുറ്റിക്ക് അടിക്കണോ? നിങ്ങൾക്ക് സാത്താൻ്റെ മുഖത്ത് കനത്ത ഒരു പ്രഹരമേൽപ്പിക്കണോ? ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്ന വേദനാജനകമായ അനുഭവങ്ങളെ മഹത്വത്തോടെ, സന്തോഷത്തോടെ, സ്തോത്രത്തോടെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് വലിയ ഒരു ആത്മീയ ഉയർച്ച നിങ്ങൾക്ക് തരും.
ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്നുയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. മൂന്നാമത്തെ ചിന്ത അതാണ്. അതായത് ഇതിനകത്ത് ഒരാകർഷണം ഉണ്ട്. നമ്മൾ വഴക്കുണ്ടാക്കുമ്പോഴും പ്രതികരിക്കുമ്പോഴും ക്ഷോഭിക്കുമ്പോഴും സ്തോഭജനകമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമ്പോഴും നമ്മൾ വയലൻ്റ് ആകുമ്പോഴും നമ്മൾ റോഡിൽ റോഡ് റേജ് കാണിക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് തടസ്സങ്ങളുണ്ടാക്കുമ്പോഴും നമ്മൾ വയലൻസിലൂടെ കാര്യങ്ങൾ സാധിക്കുമ്പോഴൊക്കെ മനുഷ്യർ നമ്മളിൽ നിന്ന് അകന്നകന്നകന്നകന്നകന്ന് പോവുകയാണ്. നമ്മുടെ എല്ലാ നെഗറ്റീവ് ഇമോഷൻസും മനുഷ്യരെ നമ്മളിൽ നിന്ന് അകറ്റുകയാണ്. എന്നാൽ ഒരു മനുഷ്യൻ യേശുവിനെ പോലെ ഒരു നിമിഷം മരിക്കാൻ തയ്യാറാവുമ്പോൾ, അവൻ്റെ ഈഗോ തകരാൻ വിട്ടുകൊടുക്കുമ്പോൾ, അവനവൻ്റെ അഹങ്കാരം തകരാൻ വിട്ടുകൊടുക്കുമ്പോൾ, ഒരു നിമിഷം എളിമപ്പെടാൻ തയ്യാറാവുമ്പോൾ, വഴക്കുണ്ടാക്കാതിരിക്കുമ്പോൾ, ശാന്തത പുലർത്തുമ്പോൾ, സംയമനം പാലിക്കുമ്പോൾ, ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ, അത് കാണുമ്പോൾ ലോകം അവരിലേക്ക് ആകർഷിക്കപ്പെടും. ഇങ്ങനെയാണ് വിശുദ്ധരിലേക്ക് ലോകം ആകർഷിക്കപ്പെട്ടത്. ഇങ്ങനെയാണ് റോമിൻ്റെ തെരുവീഥികളിൽ കൊല്ലാൻ കൊണ്ടുപോയ പട്ടാളക്കാർ മാനസാന്തരപ്പെട്ടത്. ക്രിസ്ത്യാനിയെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ അവർ സന്തോഷത്തോടെ സഹിക്കുന്നത് കാണുമ്പോൾ, കുരിശിൽ കിടന്നുകൊണ്ട് അന്ത്രയോസ് എഴുപത്തിരണ്ട് മണിക്കൂർ കുരിശിൽ കിടന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ച് ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളെ മാനസാന്തരപ്പെടുത്തി. കുരിശിൽ കിടന്നുകൊണ്ട് സന്തോഷത്തോടെ യേശുവിനെ പ്രതി സഹിച്ചുകൊണ്ട് അന്ത്രയോസ് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ലോകം അന്ത്രയോസിലേക്ക് ആകർഷിക്കപ്പെട്ടു. റോമാ സാമ്രാജ്യം ക്രിസ്തീയ വിശ്വാസം തകർത്തതെങ്ങനെയാണെന്ന അന്വേഷണം എത്തി നിൽക്കുന്നത് പട്ടാളക്കാരുടെ മാനസാന്തരത്തിലാണ്. റോമൻ പട്ടാളം സുവിശേഷം സ്വീകരിക്കാൻ തുടങ്ങി. പട്ടാളക്കാരെങ്ങനെയാണ് സുവിശേഷം സ്വീകരിച്ചത്? കുന്തമുനയിൽ കോർത്തെടുക്കാൻ പോകുമ്പോഴും വത്തിക്കാൻ്റെ വധക്കുന്നുകളിൽ തലകീഴായി കുരിശിൽ തറയ്ക്കുമ്പോഴും ആംഫി തിയേറ്ററുകളിൽ സിംഹങ്ങൾക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ തെരുവീതികളിൽ തീപ്പന്തങ്ങളായി കത്തിച്ചു നിർത്തുമ്പോഴുമൊക്കെ ക്രിസ്ത്യാനി സഹനത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിച്ച അനാദൃശ്യമായ ഒരു സഹനശേഷിയും സ്നേഹവും വിശുദ്ധിയും പ്രത്യാശയും കണ്ടപ്പോൾ പട്ടാളക്കാർ മാനസാന്തരപ്പെട്ടു. ഞാൻ ഭൂമിയിൽ നിന്നുയർത്തപ്പെടുമ്പോൾ ഞാൻ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. ക്രിസ്തു ഈ ചരിത്രത്തിന്, ഈ ലോകത്തിന് ആകർഷിക്ക ആകർഷിക്കപ്പെട്ട ആകർഷണീയനായ ഒരു ആകർഷകത്വമുള്ള ഒരു വ്യക്തിയായി മാറിയത് യേശുവിൻ്റെ കുരിശിലാണ്. കുരിശ് അവൻ ക്ഷമയോടെ സ്വീകരിച്ചു. അവനിത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ്. അപ്പോൾ ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന് നീ പറയുന്നത് എങ്ങനെയാണ്? ആരാണ് മനുഷ്യപുത്രൻ? യേശു അവരോട് പറഞ്ഞു, അല്പസമയത്തേക്ക് കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ട്.
അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊള്ളുവിൻ. അന്ധകാരത്തിൽ നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പകൽ വെളിച്ചം പോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു പ്രകാശഗോപുരം പോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഹൃദയം തുറന്ന്, നിങ്ങൾ കണ്ണ് തുറന്ന് നിങ്ങളൊന്ന് നോക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രകാശം സത്യമെന്താണെന്ന് മനസ്സിലാക്കി തരും. പീലാത്തോസ് ചോദിച്ചതുപോലെ എന്താണ് സത്യമെന്ന് ചോദിക്കുമ്പോൾ സത്യം നേരെ ഒരു ആറടി പൊക്കത്തിൽ അവൻ്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. ക്രിസ്തു നമ്മുടെ മുമ്പിൽ നിങ്ങൾക്കാരെ വേണം, യേശുവിനെയോ ബറാബസിനെയോ എന്ന ചോദ്യം ചരിത്രത്തിലെ പ്രമാദമായ ചോദ്യത്തിന് മുമ്പിൽ ക്രിസ്തു നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കൈവിരിച്ച് നിൽക്കുന്നുണ്ട്. പ്രകാശത്തെ സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം തരുന്ന സഹനങ്ങളെ, ദുഃഖങ്ങളെ, ചെറുതും വലുതുമായ നിസാരപ്പെട്ട സങ്കടങ്ങളായിരിക്കും, അതിനെയൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നല്ല ഒരു ഓട്ടം ഓടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വീണ്ടും അടുത്ത ആഴ്ചയിൽ കണ്ടുമുട്ടാം എന്ന പ്രാർത്ഥനയോടെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.